നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വർഷത്തെയും പോലെ ഈ ഓണത്തിനും ആറോളം ചിത്രങ്ങൾ മലയാളത്തിൽ റിലീസിനെത്തുകയുണ്ടായി. ഈ ആറ് ചിത്രങ്ങളിൽ നാല് ചിത്രങ്ങൾക്ക് തരക്കേടില്ലാത്ത കളക്ഷൻ കിട്ടുകയും അതിൽ രണ്ട് ചിത്രങ്ങൾ വലിയ ഹിറ്റിലേക്ക് മാറുന്നതും നമ്മൾ കണ്ടു. ആ രണ്ട് ചിത്രങ്ങൾ, അതായത് kishkindha kandam എന്ന് പറയുന്ന ചിത്രവും അജയൻ്റെ രണ്ടാം മോഷണം അഥവാ എ ആർ എം എന്ന് പറയുന്ന ചിത്രവും വലിയ ഹിറ്റിലേക്ക് മാറുന്നതും നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ രണ്ട് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കണക്കുകളെ കുറിച്ചാണ്. ആദ്യം തന്നെ നമുക്ക് എ ആർ എം എന്ന് പറയുന്ന അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രത്തിൻ്റെ കണക്കുകളൊന്ന് നമുക്ക് നോക്കാം. ഇതുവരെ വേൾഡ് വൈഡായിട്ട് ഈ ചിത്രത്തിന് എഴുപത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ട് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എഴുപത്തി അഞ്ച് കോടി അൻപത് ലക്ഷം രൂപ കേരള ഇന്ത്യ വേൾഡ് വൈഡായിട്ട് കിട്ടിയ ഈ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി മുപ്പത്തിയൊൻപത് കോടി എട്ട് ലക്ഷം രൂപയോളം ഈ പതിനാല് ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചു. ഇത് വെറും രണ്ടാഴ്ചത്തെ മാത്രം കണക്കാണ്. പതിനഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പതിനാല് ദിവസങ്ങൾ കൊണ്ട് മാത്രം മുപ്പത്തിയൊൻപത് കോടി എൺപത് എട്ട് ലക്ഷം രൂപയോളം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഇന്ത്യക്കകത്ത് നിന്ന് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപയും വേൾഡ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇരുപത്തേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിയും നേടിയെടുക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചു. ഇനി തൊട്ടു പുറകിലുള്ള കിഷ്കിന്ധ കാണ്ഡത്തിന് ആദ്യ ദിവസം ഒരല്പം പുറകോട്ട് പോയി എന്നുണ്ടെങ്കിലും രണ്ടാം ദിവസം മുതൽ തന്നെ ചിത്രം വലിയ ശക്തമായിട്ട് തിരിച്ചു കയറി വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ലാതെ വന്നതുകൊണ്ട് തന്നെയാണ് ആദ്യ ദിവസത്തെ കളക്ഷനിൽ വലിയ ഇടിവ് സംഭവിച്ചതെന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ചിത്രം കളി മാറുകയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് ചിത്രത്തിൻ്റെ കളക്ഷൻ കുതിച്ചുയരുന്നത് കാണാൻ സാധിക്കും. സിനിമ ഇതുവരെ വേൾഡ് വൈഡായിട്ട് പതിനഞ്ച് ദിവസം പതിനാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് ചിത്രത്തിന് അൻപത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയോളം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തി ഒൻപത് കോടി അറുപത് ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നെല്ലാമായി മുപ്പത്തിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചത്. ഓവർസീസിൽ നിന്നായി ഇരുപത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഇവിടെ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ എ ആർ എമ്മിനാണ് കളക്ഷൻ കൂടുതൽ കാണുന്നത് എന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ആഴ്ചയിലെ കണക്കുകൾ നോക്കുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കിഷ്കിന്ധ കാണ്ഡമാണ് കഴിഞ്ഞ ആഴ്ച ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ പതിനാലാം ദിവസം എ ആർ എം ഓൾ ഇന്ത്യയിൽ നിന്ന് ഒരു കോടി നേടിയപ്പോൾ kishkindha kandam ഒന്നേകാൽ കോടിക്ക് മുകളിൽ ഓൾ ഇന്ത്യയിൽ നിന്ന് നേടിയെടുത്തു. നമുക്ക് കാണാം ഫൈനൽ കണക്കിന് വേണ്ടി.